ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കിച്ചണിൽ പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ക്യൂബ്സുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്. ഇനി നമുക്കിതിനകത്തോട്ട് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അതുപോലെ നമ്മുടെ സോയാ സോസും കൂടെ ഇതിലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയത്തിന് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാപ്സിക്കം മൂന്ന് കളറിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിയില എടുത്തിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ, അതായത് ഉള്ളിയുടെ തണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള ഇതുപോലെ ഒന്ന് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം ഹീറ്റിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതുപോലെ അങ്ങ് ഫ്രൈ ആവണ്ട, ഒരു ക്രിസ്പി, നല്ലതുപോലെ ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല. നല്ല ജ്യൂസി ആയിട്ട്, ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്നത് പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡോട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ആയി വരുന്ന സമയത്തിന് നമുക്ക് ഇതിനു വേണ്ടി ഒരു മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു. പാത്രത്തിലോട്ട് ഒന്നര ടീസ്പൂണോളം കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, അതുപോലെ ചില്ലി സോസും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ്. ഇതിനകത്തോട്ട് ഞാൻ ടൊമാറ്റോ സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. ചില്ലി സോസ്, സോയാ സോസ്, അതുപോലെ ടൊമാറ്റോ സോസ്, ഇത് മൂന്ന് സോസും കൂടെ കോൺഫ്ലവറിൻ്റെ ഈ മിക്സിനകത്തോട്ട് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അന്നേരത്തേക്ക് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് കോരി മാറ്റിയിട്ട് ബാക്കിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ ചിക്കൻ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്രേവി റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനകത്തോട്ട് സവാള നേരത്തെ ക്യൂബുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, ഒരു സവാളയാണ്, അതും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിങ് ഒണിയനൂടെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സവാള ക്യൂബുകളാക്കി കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ക്യാപ്സിക്കം, മൂന്ന് ക്യാപ്സിക്കവും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതായത് green capsicum, yellow capsicum, red capsicum, ഇത് മൂന്നും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരെണ്ണം ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ, ഒരു കളറായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ മൂന്ന് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വാടിയാൽ മാത്രം മതി, തുണി അങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ആ സമയത്തിന് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവറും ചില്ലി സോസും സോയാ സോസും ടൊമാറ്റോ സോസും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സും കൂടെ ഇതിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനും ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ സോയാ സോസിനും ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ കുറച്ച് കളർ ഇവിടെ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നമുക്കത് അവോയ്ഡ് ചെയ്യാം. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കുറച്ച് കളർ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തത്. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇതിൽ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതും കൂടെ നമ്മുടെ ചിക്കനും കൂടെ ഇട്ട് കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് സ്പ്രിംഗ് ഒണിയനൂടെ ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോവുമായിട്ട് ഇനിയും കാണാം. അതുവരെ bye, have a nice day.